ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അമ്മ ഇന്നലെ വൈകിട്ടൊരു സാധനം കൊടുത്തു വിട്ടു. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇന്നലെ അനിയത്തി ചീമ മറ്റേ തെങ്ങും പൂക്കുല കൊണ്ടുവന്നില്ലേ, അതിനെ കുറുക്കി കൊടുത്തു വിട്ടതാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു കുറുക്കുന്ന വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ എടുക്കണമെന്നും കരുതിയതാണ്. പക്ഷേ ഇന്ന് നെട്ടയത്ത് പോയില്ല, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇതിന് കുറേ സമയം കുറേ ദിവസം വെച്ചിരുന്നാൽ ആ തെങ്ങും പൂക്കുല ചീത്തയായി പോകും. അതുകൊണ്ട് പിന്നെ അമ്മ ചെയ്ത് കൊടുത്തു വിട്ടു കേട്ടോ. ഏട്ടൻ നെട്ടയത്ത് പോയിരുന്നു. പോയപ്പം ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. ചീമയും അവിടെ ചെന്ന് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്കും ചീമയ്ക്കും വേദയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ തെങ്ങും പൂക്കുല കിട്ടിയില്ലെങ്കിലും അമ്മ വെറുതെ ഇങ്ങനെ കുറുക്കിയൊക്കെ തരാറുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. എവിടെ തെങ്ങ് വെട്ടിയാലും ഓടി ചെന്ന് അതിൽ ചോദിക്കും, ഈ തെങ്ങിൻ്റെ കുരുപ്പൊക്കെ തരുമോയെന്ന് ചോദിച്ചിട്ട് വാങ്ങിച്ച് ഞങ്ങളിങ്ങനെ കുറുക്കാറുണ്ട്. പിന്നെ അശോകത്തിറ്റിപ്പൂ കുറുക്കാറുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ കുറുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കുറുക്കി കഴിക്കാറുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വേദയ്ക്കും. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഇഷ്ടമുള്ളതല്ല, പക്ഷേ അതിൽ ഇത് വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിക്കുന്നില്ല, ഞാൻ കരുതി ഞാൻ നാളെ കഴിക്കാം, ഇന്നിപ്പോൾ കഴിക്കുന്നില്ല എന്ന് കരുതിയിട്ട് വേദയ്ക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ഞാൻ ബാക്കി കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണ്. അപ്പോൾ ആ റബ്ബർ ബാൻഡ് ഊരി മാറ്റടി എന്ന് പറഞ്ഞപ്പോൾ അത് താഴോട്ട് വലിച്ചാൽ മതി. വേദ അതിന് മുകളിൽ കൂടെ ഊരാൻ ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു മണ്ടി, മുകളിൽ കൂടെ ഊരുന്ന എന്തിനാ, ഇനി താഴെ കൂടെ ഊരെന്ന് പറഞ്ഞ് അങ്ങനെ അവളെ കൊണ്ട് താഴെ കൂടെ ഊരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഫ്രിഡ്ജ് ചെന്ന് തുറന്നപ്പോൾ ഈശ്വര, ഇതിനി എവിടെ വയ്ക്കുമെന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി കേട്ടോ. ഇത്രയും വലിയ ഫ്രിഡ്ജ് വാങ്ങിയിട്ടും സാധനം വയ്ക്കാൻ സ്ഥലമില്ല. അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് നാളെ രാവിലെ കഴിക്കാമെന്നും പറഞ്ഞ് ആശ്വാസത്തിൽ പോയിട്ട് നാളെ രാവിലെ എണീറ്റപ്പോൾ എൻ്റെ അവസ്ഥ ഇതാണ് ഗൈസ്. എനിക്കൊട്ടും വയ്യ. എനിക്കെന്ത് പറ്റിയെന്ന് എനിക്കും അറിയില്ല. രാത്രി ഒരു പ്രാവശ്യം ഞാൻ ഛർദ്ദിച്ചു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ എനിക്ക് എണീക്കാനും വയ്യ, നിൽക്കാനും വയ്യ. എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അങ്ങനെ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞ ഏട്ടാ ഒരു വീഡിയോ എടുത്തു തരുമോ, എനിക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്തോ തോന്നി ഏട്ടാ എടുത്തു തന്നെ കേട്ടോ. അപ്പോൾ വേദക്കുട്ടിക്ക് സ്കൂളുണ്ട്. അപ്പോൾ അവൻ്റെ കുട്ടി തനിയെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ ഞാനാണ് എടുത്ത് കൊടുക്കാറ്. ഇത് അവൾ തനിയെ തന്നെ എടുത്തൊക്കെ കഴിച്ചു കേട്ടോ. എനിക്കൊട്ടും വയ്യ. പക്ഷേ എങ്ങനെയൊക്കെയോ ഞാൻ അവൾക്ക് കൊണ്ടുപോകേണ്ട ലഞ്ചിനുള്ളതും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കേട്ടോ. ലഞ്ചിന് ഇന്നലെ മീൻ വാങ്ങി അത് കറി വെച്ച് വൈകുന്നേരം കേട്ടോ. ആ മീൻ കറിയൊക്കെ ഉള്ളതുകൊണ്ട് അവൾ പറഞ്ഞു അവളുടെ സ്കൂളിൽ മീൻ കറിയൊക്കെ കൊണ്ടുപോകുന്നതിന് മീനൊന്നും കൊണ്ടുപോകുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവൾ മീൻ കറിയും ചോറും കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. രാവിലെ പുട്ടവിച്ചു, പുട്ടും പഴവും കൂടെ അവൾ കഴിച്ചു കേട്ടോ. എനിക്ക് ഒട്ടും വയ്യ, എന്ത് പറ്റി എന്നറിയില്ല. ഞാൻ ഇന്നലെ പുറത്തൊന്നും ഫുഡ് കഴിച്ചില്ല കേട്ടോ. സത്യമായിട്ട് ഞാനൊന്നും കഴിച്ചില്ല. ഈ ടപ്പിയോക്ക ചിപ്സ് ഉണ്ടല്ലോ, അത് വാങ്ങി കുറച്ച് കൂടുതൽ കഴിച്ചു. ഒരു മുക്കാൽ ഭാഗം കവറിൻ്റെത് കഴിച്ചു കേട്ടോ. അത് ഗ്യാസ് ആയതാണോ എന്താണ് സംഭവം എന്നറിയില്ല. എനിക്കൊട്ടും വയ്യ, ഭയങ്കര ക്ഷീണം. ഇപ്പം ഞാൻ ഡബ് ചെയ്യുമ്പോൾ കൂടി എനിക്കൊട്ടും ഞാൻ ഓക്കെ അല്ല. എനിക്കെന്തോ ഭയങ്കര ഒരു ക്ഷീണം, എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ വേദ സ്കൂളിൽ പോകാനായിട്ടൊക്കെ ഇറങ്ങി തനിയെ തന്നെ മുടിയെല്ലാം കെട്ടി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ തനിയെ എടുത്ത് കഴിച്ചു. ലഞ്ചൊക്കെ ഞാനെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് പോയി കിടന്നത്. എങ്ങനെയൊക്കെയോ എണീക്കും, വയ്യാണ്ടാവും, വീണ്ടും പോവും. എങ്ങനെയൊക്കെയോ തപ്പി പിടിച്ച് അവളുടെ കാര്യം ഞാൻ ഓക്കെ ആക്കി.
ഏട്ടനുണ്ട്, ഏട്ടന് ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ നെട്ടയത്തെത്തിയാണ് കേട്ടോ. അപ്പോൾ എന്നും നെട്ടയത്ത് നിന്നാൽ ശരിയാവില്ലല്ലോ, ഏട്ടൻ വല്ലപ്പോഴല്ലേ നിൽക്കുന്നത്. അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കണ്ടേന്ന് കരുതി പിന്നെ കരുതി നിൽക്കാം. ഇന്നലെ ഭാഗ്യത്തിന് മീൻ വാങ്ങിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പം ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ഏട്ടൻ വരുമ്പോൾ, വേദ വിട്ടിട്ട് വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾസ് കൂടെ വയ്ക്കാമെന്ന് കരുതി. പക്ഷേ എനിക്ക് ഒട്ടും വയ്യ. ഒട്ടും വയ്യെങ്കിലും ഞാനിതൊന്നും ചെയ്യില്ല കേട്ടോ. രാവിലെ എണീറ്റിട്ട് മുടി പോലും ചീകി കെട്ടിയിട്ടില്ല. എനിക്ക് അത്രയ്ക്ക് വയ്യ. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി വല്ല ലോ BP എന്തെങ്കിലും ആണോ? എനിക്കെന്തായാലും ഹൈ BP വരാറില്ല, ലോ BP വരാറുള്ളൂ. എങ്കിലും ലോ BP വന്നാൽ ഛർദ്ദിക്കുമോ എന്തോ എനിക്കറിയില്ല. എനിക്ക് എന്തൊക്കെയോ പറ്റി കേട്ടോ, എന്തൊക്കെയോ സംഭവിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏട്ടനോട് ഞാൻ പറഞ്ഞു ഒരു ഗ്യാസിൻ്റെ ഗുളിക വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഏട്ടൻ രാവിലെ തന്നെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അത് കഴിച്ചപ്പോൾ ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഗുളിക കഴിച്ചിട്ട് ഏട്ടൻ വരുന്നവരെ ഒന്ന് കിടന്നേക്കാന്ന് കരുതി പോയി ഒന്ന് കിടന്നു കേട്ടോ. കിടന്നപ്പോൾ ഒരു പകുതി ക്ഷീണമെല്ലാം മാറി, മുടിയെല്ലാം വീണ്ടും ചീകി കെട്ടി. ദേ ഇത് ഞാൻ ഉറക്കമല്ല, ഒന്ന് കിടന്നെണീറ്റ ശേഷമുള്ള ഇതാട്ടോ. മുടിയെല്ലാം ഒന്ന് ചീകി കെട്ടി ഒന്ന് ഫ്രഷായി. എങ്കിലും കംപ്ലീറ്റ്ലി ഞാൻ ഓക്കെ ആയില്ല, എന്തൊക്കെയോ എവിടേക്കോ ഒരു വയ്യായിക. അങ്ങനെ മുടിയെല്ലാം ചീകി കെട്ടിയിട്ട് ഏട്ടനിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ, പുട്ട് വയ്ക്കാമെന്ന് കരുതി. പുട്ടിന് മീൻകറി ഉണ്ടല്ലോ, മീൻകറിയും കൂട്ടി കഴിക്കും. ഇല്ലെങ്കിൽ ഏട്ടൻ പഴം വാങ്ങിയിട്ടൊന്ന് പഴവും കൂട്ടി കഴിക്കട്ടെ എന്ന് കരുതി. ദേ ഇന്നലെ വൈകുന്നേരം വാങ്ങിയ വാള മീൻകറി എന്ത് തോന്നിയോ എന്തോ ഇന്നലെ വാങ്ങി വൈകുന്നേരം വച്ചു. ചിലപ്പോൾ നേരത്തെ മനസ്സിലാക്കി കാണും ഞാൻ വയ്യാതാവുമെന്നുള്ളത്. പിന്നെ ഇന്നലത്തെ കരിമീനുണ്ടായിരുന്നു, അതൊരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അവനിൽ വെച്ച് ചൂടാക്കിയതാട്ടോ. അതിരിപ്പുണ്ട്, പഴമുണ്ട്, ഏതെങ്കിലുമൊക്കെ കൂട്ടി ഏട്ടൻ കഴിച്ചോളും, ഞാനും കഴിക്കും. അപ്പോൾ എന്തായാലും ഞാനും കഴിക്കാമെന്ന് കരുതി. ഇനി കഴിക്കാത്തതിൻ്റെ ക്ഷീണമാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ പുട്ടും മീൻകറിയും കൂട്ടി കഴിച്ചായിരുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെയോ എണീറ്റ് ഏട്ടാ പാവയ്ക്ക വാങ്ങിയിട്ട് വന്നു, അതിനെ മെഴുക്കുവരട്ടി ഉണ്ടാക്കി, അങ്ങനെ എങ്ങനെയൊക്കെയോ അത് സെറ്റാക്കി കേട്ടോ. പിന്നെ മീൻകറി ഉച്ചത്തേക്കുള്ള ഊണിനുള്ളതാണ്. പിന്നെ ചോറ് അച്ചാറൊക്കെ ഉണ്ട്. പപ്പടം വേണമെങ്കിൽ പപ്പടം കാച്ചാം. പപ്പടം ഒന്നും ഏട്ടനത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമുള്ള കാര്യമില്ല കേട്ടോ. അപ്പോൾ ചോറും, വാസ്തവം പറഞ്ഞാൽ ചോറും മീൻകറിയും പാവയ്ക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും വെച്ച ശേഷം നേരെ ഞാൻ കുളിക്കാനായിട്ട് പോയി. തലയ്ക്കൊക്കെ ഭയങ്കര ഒരു കനം കേട്ടോ, ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കരുതി തല കുളിച്ച് നോക്കാം, 2 ദിവസമായി തല കുളിച്ചിട്ട്. അപ്പോൾ തല കുളിച്ച് നോക്കാം, ഇനി അതിൻ്റെ ക്ഷീണമാണോ എന്നറിയില്ല. അങ്ങനെ തല കുളിക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഈ തലയൊക്കെ ഒന്നിങ്ങനെ ഇറുക്കി പിടിച്ചപ്പോൾ ഉണ്ടല്ലോ നല്ല സുഖം തോന്നിക്കുന്ന, ഒരു മസാജ് കിട്ടിയാൽ കൊള്ളാമെന്നുള്ളൊരു ഫീലുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് ഒട്ടും വയ്യ, എങ്ങനെയെങ്കിലും ഇനി കുളിച്ചിറങ്ങണം എന്നുള്ള കരുതിയിട്ട് നേരെ കുളിക്കാൻ പോയി. എന്നിട്ട് കുളിച്ചിറങ്ങിയിട്ട് ഞാൻ എൻ്റെ ഫേസ് മോയ്സ്ചറൈസറൊക്കെ ഇടുകയാണ്. എല്ലാം കൂടെ ഇട്ടാലേ, ഇതൊക്കെ ഇട്ടാലേ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുകയാണ്.
കുളിച്ചിറങ്ങിയിട്ടും വലിയ വ്യത്യാസമൊന്നും എനിക്ക് കാണുന്നില്ല. എങ്കിലും ഒരു ഫ്രഷ്നെസ് തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു ക്ഷീണം ഉണ്ടെങ്കിലും ഒരു ചെറിയൊരു കുളിച്ചതിൻ്റെ ഒരു സുഖം നമുക്ക് കാണാനായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ ചിയാ സീഡ് ഡ്രിങ്ക് ഇപ്പം സ്ഥിരം കുടിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പതിയെ പതിയെ കുടിക്കുകയാണ്. അപ്പോഴേക്കും കണ്ണിൽ ഷാമ്പു പോയിട്ട് കണ്ണും റെഡായി കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കരുതുന്നു ഷാമ്പു പോയിട്ടാണ് എന്ന് വിശ്വസിക്കുന്നു. നല്ല റെഡായിട്ടൊരു കണ്ണ് കിടക്കുന്നു. അപ്പോൾ തലയിൽ കെട്ടിയിരുന്ന തോർത്തിനെല്ലാം അഴിച്ചു മുടിയൊന്ന് ഇതാക്കിയിടാം കേട്ടോ. ഞാൻ തല ഇങ്ങനെ തോർത്താറില്ല. തല കുളിച്ചുടനെ ഈ ടൗലോ തോർത്തോ എന്തെങ്കിലും വെച്ച് കെട്ടി വെക്കാറാണ് പതിവ് കേട്ടോ. ഞാനല്ലാതെ തോർത്തിയെടുക്കാറില്ല. അതൊരു പണ്ട് മുതലേയുള്ള ശീലമാണ്. വേദയ്ക്കും അങ്ങനെയാണ്. നനവോടെ തന്നെ കെട്ടി അങ്ങ് വയ്ക്കും. കുളിച്ചിറങ്ങിയിട്ട് വരുമ്പോഴേക്കും മുടി ആ നനവെല്ലാം അങ്ങ് മാറിക്കിട്ടും കേട്ടോ കെട്ടി വയ്ക്കുമ്പോൾ. എന്നിട്ട് ഞാൻ കരുതി വീണ്ടും ഒന്ന് കിടക്കാം, കിടന്ന് ഉറങ്ങി ഒന്ന് എണീറ്റ് നോക്കാം. രാവിലെയൊക്കെ ഒന്ന് കിടന്നതേ ഉള്ളൂ, ഉറങ്ങി എണീറ്റില്ല. ഒന്ന് കിടന്ന് നോക്കാമെന്ന് കരുതി കിടക്കുകയാണ്. ഒരു 11 മണിയൊക്കെ സമയമായിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഒരു 12 1 മണി വരെ കിടന്നുറങ്ങാം എന്ന് കരുതി ഉറങ്ങി എണീറ്റിട്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ബോഡി പെയിനും ഒരു ത്രോട്ട് പെയിൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു. തൊണ്ടവേദനയും വായിലൊരു കയ്പ്പ് പോലെയൊക്കെ ഒരു ഫീൽ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു പനിക്കുള്ള ലക്ഷണമായിരുന്നു എന്ന് തോന്നിയിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ഒരു ഡോള വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. ഏട്ടാ ഒരു ഡോള വാങ്ങിയിട്ട് വന്നു. അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് ഫീൽ ബെറ്റർ കേട്ടോ. അയ്യോ സത്യം, അതുവരെ എനിക്കെന്താ പറ്റിയെന്നറിയില്ല, ഒരു ഇതുമില്ല കേട്ടോ. അപ്പോഴേക്കും വേദയും എത്തി. വേദ വിയർത്ത് കുളിച്ചിരിക്കുക കേട്ടോ. മഴ പെയ്തെങ്കിലും ചൂടിന് ഒരു കുറവുമില്ല കേട്ടോ. ഇത് ഏട്ടൻ്റെ ടീഷർട്ടാട്ടോ വേദ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ വേദ ഇടുന്നത് ഏട്ടൻ്റെ ടീഷർട്ടാണ്. അവൾക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ഇതിടുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഏട്ടൻ്റെ ടീഷർട്ട്സാണ് നമ്മൾ വീട്ടിലിപ്പോൾ ഇടാറ് കേട്ടോ. അപ്പോൾ നൈഫ് എടുത്ത് നിൽക്കുന്നത് വാഴയിലെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഡോളൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയി. അപ്പോൾ ഞാൻ കരുതി ഏട്ടന് മറ്റന്നാൾ ഷൂട്ട് തുടങ്ങുന്നുണ്ട്, ഇനി നാളെ കൂടെ ഉള്ളൂ. അപ്പോൾ ഏട്ടന് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് നമ്മുടെ ഓട്ടട. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, ലിങ്ക് കൊടുത്തേക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. വീഡിയോ നോക്കി ചെയ്യാം, അറിഞ്ഞൂടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അങ്ങനെ അധികം സ്നാക്സൊക്കെ കഴിക്കാത്ത ആളാണ് ഏട്ടൻ. പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമാണ്. മിക്കവാറും നിൽക്കുമ്പോൾ ഉണ്ടാക്കും. ഈ പ്രാവശ്യം നിന്നിട്ട് ഉണ്ടാക്കിയതില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്നിപ്പോൾ ഉണ്ടാക്കാം, ഇനി നാളെ നമ്മൾ വൈകിട്ട് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകും, പിന്നെ ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് കരുതി ഇന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഉണ്ടാക്കാനായിട്ട് പോവാണ്. എനിക്ക് കുറച്ചൊന്ന് പറ്റുമെങ്കിൽ ഞാൻ ഓക്കെ ആട്ടോ. എനിക്ക് ഒട്ടും പറ്റാത്ത സമയങ്ങളിൽ ഒട്ടും പറ്റില്ലെങ്കിൽ ഞാൻ മാക്സിമം വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നോക്കും. ഇല്ല ഒട്ടും പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. ശകലം ഒന്ന് ശരിയാവുകയാണെങ്കിൽ ഞാൻ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഓട്ടടയും ഉണ്ടാക്കി ചായ ഇടാമെന്ന് കരുതി, നല്ലൊരു ഇഞ്ചി ചായ ഇടാമെന്ന് കരുതി. അപ്പോൾ ഗ്യാസിൻ്റെ എന്തെങ്കിലും ആണെങ്കിൽ അതങ്ങ് പോട്ടെ എന്ന് കരുതിയിട്ട് നല്ലൊരു ജിഞ്ചർ ടീ ഇടാമെന്ന് കരുതിയിട്ട് ചായ പാൽ എടുക്കുകയാണ് ചായക്കുള്ളത്.
അടുപ്പത്ത് ഞാൻ നമ്മുടെ ഓട്ടട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും കൊടുത്തിരിക്കാം. ചായക്ക് വേണ്ടിയിട്ട് ഇഞ്ചി ചെത്തി എടുക്കുകയാണ്. എനിക്ക് ഇങ്ങനെ പ്ലെയിൻ ചായ കുടിക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒരു ജിഞ്ചർ ടീയോ കാർഡമൺ ടീയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കുടിക്കാനാണ് ഇഷ്ടം കേട്ടോ. ഓ, ഇഞ്ചി കയ്യിൽ നിന്ന് താഴെ പോയി കേട്ടോ. പിന്നെ ഇഞ്ചി എടുത്ത് വീണ്ടും ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് സാധാ ചായയാണോ കുടിക്കാൻ ഇഷ്ടം, അതോ ഇങ്ങനെ എന്തെങ്കിലും മസാല ടീസൊക്കെയാണോ ഇഷ്ടം? എനിക്കതുപോലെ നല്ല കടുപ്പവും നല്ല മധുരവും വേണം കേട്ടോ, എങ്കിലേ ഞാൻ ചായ കുടിക്കുകയുള്ളൂ. ചായ എന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിരിക്കണം. എങ്ങനെയെങ്കിലുമുള്ള ചായ കുടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് കഴിവതും ഞാൻ ചായ കുടിക്കാറില്ല. ഇന്നിപ്പോൾ ഞാൻ കരുതി എന്തായാലും ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് എന്തായാലും ഒരു ജിഞ്ചർ ടീ ഇടാനായിട്ട് പോവുകയാണ്. വേറൊന്നുമില്ല, ഇഞ്ചി ചതച്ച് നമ്മുടെ ചായയിൽ കൂടെ ഇടും, അത്രയേ ഉള്ളൂ സംഭവം. അതിനിത്രയും ഒരു സംഭവമായിട്ട് പറയണമെന്നേ ഉള്ളൂ. ചിലർ ചോദിക്കും, ഇനി ജിഞ്ചർ ടീ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ചോദിക്കും എന്താണ് ജിഞ്ചർ ടീ? ജിഞ്ചർ ടീ ഇഞ്ചി ചതച്ച് ചായ കൂടെ ഇടുന്നു, അത്രയേ ഉള്ളൂ ജിഞ്ചർ ടീ. അപ്പം നമ്മുടെ അടുപ്പത്ത് ഓട്ടട കിടന്നായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ സമയം ഓട്ടട നല്ല ഇതായിട്ട് വരണം കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വാഴയില നല്ല മൂത്ത് കരിഞ്ഞ് വന്നാലേ ആ ഓട്ടട ആയി വരത്തുള്ളൂ. അകത്തുള്ള സാധനം ഒന്ന് നല്ല മൂത്ത് വരണം. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, അത് അടുപ്പത്ത് കിടന്നോട്ടെ. നമുക്കൊരു സൈഡിൽ ചായ ഉണ്ടാക്കാം. അങ്ങനെ ചായക്കുള്ള വെള്ളവും പാലും ഒക്കെ അളന്നെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വേദയ്ക്കും ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനും എനിക്കും വേദയ്ക്കും കൂടിയാണ് ചായ ഇടുന്നത്. അല്ലെങ്കിൽ സാധാരണ ഏട്ടന് മാത്രമാണ് ഈ വീട്ടിൽ ചായ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഓട്ടടയൊക്കെ ഉള്ളതുകൊണ്ട് വേദയ്ക്കും ചായ വേണമെന്ന് പറഞ്ഞു. ശരിയെങ്കിൽ ചായ ഇടാമെന്ന് കരുതി ചായ ഇടുകയാണ്. ഓട്ടട അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഇല നന്നായിട്ട് കരിഞ്ഞു വന്നാലേ അകം നന്നായിട്ട് മൂത്ത് വരത്തുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പരുവം. അതുകൊണ്ട് ഒന്ന് ഇല കരിഞ്ഞു എന്ന് കരുതിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചായക്കും അടുപ്പത്ത് വെച്ചു. അതിലേക്ക് തേയിലപ്പൊടി പഞ്ചസാരയൊക്കെ ഇടുകയാണ്. എനിക്ക് അത്യാവശ്യം നല്ല കടുപ്പം വേണം. ഈ വെള്ള ചായ ഇട്ടിരിക്കുന്ന എനിക്ക് കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തേയിലപ്പൊടി ഇടുകയാണ്. അതുപോലെ പഞ്ചസാരയും വേണം. ഏട്ടന് കുറച്ച് മധുരം മതി, എനിക്കും വേദയ്ക്കും നല്ല മധുരം വേണം. അപ്പോൾ ഏട്ടന് കണക്കാക്കിയിട്ടുള്ള മധുരമാണ് ഇടുന്നത്. ഈ മധുരം ഇടുന്നത് കണ്ട് നിങ്ങൾ കണ്ണ് തള്ളുന്നുണ്ടാവും, പക്ഷേ ഇത് കുഞ്ഞു സ്പൂണാണ്, അതുകൊണ്ട് അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ഏട്ടന് ശകലം പേരിന് വേണ്ടി മധുരം മതി കേട്ടോ. എനിക്കാണ് കൂടുതൽ വേണ്ടത്, എനിക്കും വേദയ്ക്കും. അപ്പോൾ ഏട്ടന് ആവശ്യമുള്ള മധുരം ഇട്ടിട്ട് പിന്നീട് ചായ ഒഴിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടുതലിടാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഓട്ടട ഒരെണ്ണം ആയിട്ടുണ്ട്. ഞാൻ രണ്ട് ഓട്ടട ഉണ്ടാക്കുന്നുള്ളൂ, ഞാൻ കഴിക്കുന്നില്ല. വേദയ്ക്ക് ഏട്ടന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഭയങ്കര കട്ട ഡയറ്റൊക്കെ കേട്ടോ, പതിയെ പതിയെ കുറയ്ക്കുന്ന രീതിയിലുള്ള ഡയറ്റ്, അതായത് ഫുഡ് കഴിച്ചുകൊണ്ട് കുറയ്ക്കുന്ന ഡയറ്റാണ്. എപ്പോഴും പറയില്ലേ ഡയറ്റ് ഡയറ്റ് ഡയറ്റ്, മൂന്നിൻ്റെ അന്ന് എൻ്റെ ഡയറ്റെല്ലാം പോവും. അതാണ് വേറൊരു സത്യം. ഇപ്പം എന്തായാലും ഞാൻ കരുതി ഒന്ന് ഡയറ്റ് ചെയ്ത് നോക്കാം, കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യാം, സക്സസ് ആവുകയാണെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് പറയാമെന്നും കരുതിയിട്ട് ഞാൻ നിങ്ങളോട് പറയാത്തതാണ് കേട്ടോ. ഞാനൊന്ന് മെലിഞ്ഞ് വരും, വീണ്ടും കഴിക്കും, വീണ്ടും വണ്ണം വയ്ക്കും. അതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഓട്ടട എടുത്തു, അത് ചൂടോടെ തന്നെ ഇല മാറ്റുകയാണ്. അല്ലെങ്കിൽ പഞ്ചസാരയിൽ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ഇല പിന്നീട് മാറ്റാൻ പറ്റത്തില്ല തണുത്താൽ. അതുകൊണ്ട് ചൂടോടെ തന്നെ അത് മാറ്റിയിട്ട് ഫോണിൽ കളിച്ചുകൊണ്ട് നിന്ന സമയം ചായ തിളച്ച് പൊങ്ങി കേട്ടോ. ഞാൻ സിമ്മിലിട്ടേക്കാമെന്ന് കരുതിയിട്ട് ഫോണിൽ ഭയങ്കര കാര്യമായിട്ട് നോക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും എല്ലാം കൂടെ തിളച്ച് കളഞ്ഞ കേട്ടോ. ഇത് സ്ഥിരം പറ്റുന്ന കാര്യമാണ്. കൂടെ നിൽക്കുമ്പോൾ തിളച്ച് പൊങ്ങില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ണ് മാറിയാൽ മതി, അപ്പോഴേക്കും തിളച്ച് പൊങ്ങും കേട്ടോ. എന്തായാലും അതൊരു ജോലിയായി. വയ്യാത്ത എനിക്ക് ഒരു ജോലി എപ്പോഴും ഇതാട്ടോ, എന്തെങ്കിലും ഒരു ജോലി നമുക്കിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും ഒരു ജോലി അതിനി തണുത്ത പോലെ അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്താലൊന്നും പോകത്തില്ല. അതുകൊണ്ട് ചൂടോടെ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ കരുതി ചായ ഒഴിച്ചിട്ട് നമുക്കവിടെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഏട്ടനും വേദയ്ക്കും ചായ, വേദയ്ക്ക് തണുത്തിട്ട് മതി, ഏട്ടന് ചൂടോടെ വേണം. അപ്പോൾ ഏട്ടന് കൊടുത്തിട്ട് അവിടെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ചായ ഒഴിക്കുകയാണ്. അപ്പോൾ ഏട്ടനുള്ള ചായ മാറ്റിയിട്ട് എനിക്കും വേദയ്ക്കും കുറച്ചുകൂടെ പഞ്ചസാര ഇട്ടാണ് ചായ എടുക്കുന്നത്. അപ്പോൾ ഈ ചായയൊക്കെ കുടിച്ച് എണീക്കുമ്പോൾ ഞാൻ ഓക്കെ ആവും എന്ന വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ചായ കുടിക്കുന്നത്. എനിക്കങ്ങനെ ചായയോട് വലിയ താല്പര്യമില്ല, പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഫ്ലേവേർഡ് ടീ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എന്തായാലും ജിഞ്ചർ ടീ ഇടാമെന്ന് കരുതിയത്. അപ്പോൾ ചായ ഒഴിച്ച് ഏട്ടന് കൊടുത്തു. ഞങ്ങൾക്ക് ഉള്ളത്, വേദയ്ക്കും എനിക്കും ഉള്ളത് മധുരമിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. എനിക്കും അധികം വലിയ ചൂട് വേണമെന്നില്ല, ചെറിയ ചൂട് മതി. അപ്പോൾ അതുകൊണ്ടത് മാറ്റി വെച്ച ശേഷം ഞാനവിടെ ക്ലീൻ ചെയ്യുകയാണ്. പണ്ടാരം അത് ക്ലീൻ ചെയ്താലൊന്നും പോകത്തില്ല കേട്ടോ. അത് അപ്പോഴേ അങ്ങ് ക്ലീൻ ചെയ്താൽ പോകും, മറ്റേത് ആ ചൂടിലതങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കും കേട്ടോ. എന്തൊരു പാടാന്നറിയാമോ. ഇവിടെ ഞാൻ ജോലി ചെയ്യുമ്പോൾ വേദ അപ്പുറ സൈഡിൽ നിന്നിട്ട് അവളുടെ ഓരോ ഡൗട്ട്സൊക്കെ ചോദിക്കുകയാണ്. അതും ഞാൻ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെന്തെല്ലാം കാര്യം നോക്കണം, എത്ര വയ്യെങ്കിലും കുട്ടിയുടെ കാര്യം നോക്കണം, കിച്ചണിൻ്റെ കാര്യം നോക്കണം, എല്ലാ കാര്യം നോക്കണം. പക്ഷേ ഏട്ടൻ പറഞ്ഞു കേട്ടോ, വേണ്ട ഉച്ചയ്ക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു, വൈകുന്നേരം പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ഓക്കെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യാനായിട്ട് കയറിയത്. ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ കുറേ ദിവസത്തിന് ശേഷമാണ് നിൽക്കുന്നത്. നിന്നിട്ട് ഇതുവരെയും വീട്ടിൽ ഞാൻ വെച്ചുണ്ടാക്കിയൊന്നും കൊടുത്തില്ല. ഞാൻ വെച്ചുണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയുന്നില്ല, എങ്കിലും വീട്ടിലെ ഫുഡ് കഴിക്കുമ്പോൾ അത് വേറൊരു സുഖമല്ലേ. അത് നമ്മളെ കള്ളിക്കാട് പോയിരുന്നു, നെട്ടേതായിരുന്നു. അപ്പോൾ എനിക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കരുതി 2 ദിവസമെങ്കിലും ഇനി മറ്റന്നാളല്ലേ ഉള്ളൂ ഏട്ടൻ വർക്കിന് പോകുന്നത്, ആ 2 ദിവസം വെച്ച് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഏട്ടൻ ഈ സൈഡിൽ നിന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു, അത് ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ വേദയും ഏട്ടനും ഞാനും കൂടി ചായയൊക്കെ കുടിക്കുകയാണ്. ഓട്ടട കഴിച്ചു. വേദയ്ക്ക് ഇഷ്ടമാണ് ഓട്ടട, കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചായ കുടിച്ചപ്പോൾ നല്ല ചായ, പക്ഷേ ലേശം മധുരം കൂടിപ്പോയി കേട്ടോ. മധുരപ്രേമിയായ എനിക്ക് ലേശം മധുരം കൂടിപ്പോയി. അപ്പോൾ എന്തായിരിക്കും ആ ചായയുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ആ ചായ കുളമായി, അല്ലെങ്കിൽ നല്ല ചായ ആയിരുന്നു കേട്ടോ. നല്ല പാലും നല്ല കടുപ്പവും നല്ല ഇഞ്ചിയുടെ ഫ്ലേവറും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേദ എനിക്കൊരു പീസ് ഓട്ടട എടുത്ത് വായിൽ വെച്ച് തരാം കേട്ടോ. സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. നല്ലൊരു വീഡിയോ എടുത്തിടാനൊക്കെ കരുതിയിരുന്ന ഞാനാണ് പണി കിട്ടിപ്പോയി. എനിക്ക് എന്താ പറ്റിയെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഡോളോ കഴിച്ചപ്പോൾ ഞാൻ ഓക്കെ ആയി കേട്ടോ. അപ്പോൾ എനിക്ക് പനിയുടെ ലക്ഷണമായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും പനിയായിരുന്നാലും ഗ്യാസ് ആയാലും ഞാൻ കുറച്ച് സമയം നന്നായിട്ട് അനുഭവിച്ചു കേട്ടോ. എന്താണ് അസുഖമെന്ന് അറിയാണ്ട് നന്നായിട്ട് അനുഭവിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.